Lalettan the game changer. അതെ, സീസൺ സിക്സിലെ ഏറ്റവും വലിയ ഗെയിം ചേഞ്ചർ ആണ് ലാലേട്ടൻ. അതെ, ലാലേട്ടന്റെ ഡയലോഗിലാണ് ഇന്നത്തെ പ്രൊമോ വന്നിരിക്കുന്നത്. ആ ഞെട്ടിപ്പിക്കുന്ന പ്രൊമോ. എന്റെ ദൈവമേ, സിജോ വിചാരിച്ചില്ല, റോക്കി പോലും വിചാരിച്ചില്ല, വീട്ടുകാരും വിചാരിച്ചില്ല, ബിഗ് ബോസ് വിചാരിച്ചില്ല, നമ്മളും വിചാരിച്ചില്ല. ശരിക്കും പറഞ്ഞ ഒരു പഞ്ച് ഇവിടെ നടക്കുന്നുള്ളത്. അടി മാത്രമല്ല, പഞ്ച് അയാൾ കൊടുത്തതായിട്ടാണ് പ്രൊമോയിൽ കാണുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എല്ലാവരും കാത്തിരുന്ന പ്രൊമോ വന്നേക്കാണ്. പക്ഷെ പ്രൊമോയിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്. The game changer ലാലേട്ടനാണ് പ്രൊമോയിലുള്ളത്. അതെ, ലാലേട്ടൻ ഒന്ന് ഇന്നലെ പറഞ്ഞതേ ഉള്ളൂ, മോനെ നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷയോ അതുപോലെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഏ ദേഷ്യം എല്ലാവർക്കും വരും, അതൊക്കെ കാണിക്കാതിരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്, അതൊക്കെയല്ലേ പഠിക്കേണ്ടത്. ശരി ലാലേട്ടാ, ഉറപ്പായിട്ടും. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനാണ് സിജോയെ അവിടെ ഫ്രണ്ടിൽ തന്നെ, അതായത് നമ്മുടെ ഡോർ തുറന്ന് വരുന്ന ഫ്രണ്ടിൽ വെച്ചിട്ട് തന്നെ, അത് ഇന്നലെ നമ്മുടെ സിജോ പ്രൊവോക്കിംഗ് അത് അതല്ല കാണിക്കുന്നത്, ഡയറക്റ്റ് പഞ്ചാണ് കാണിക്കുന്നത്. ഇങ്ങനെ ഇടിക്കുക ചെയ്യണത്. ഇവിടെ ഇവിടത്തെ ഇവിടെ ഈ ഭാഗത്താണ് ഇടിക്കുന്നത്. സിജോയുടെ മുടി തെറിച്ച് പോകുന്നത് സ്ലോ മോഷനിൽ കാണാം. അത് നിങ്ങളൊന്ന് സ്ലോ മോഷനിൽ കണ്ടു നോക്കണം, നല്ല രസമുണ്ട് കേട്ടോ. സിജോയുടെ ഇവിടെ ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ സ്ട്രൈറ്റ് ചെയ്ത മുടി ഇങ്ങനെ തെറിച്ച് പോകുന്നുണ്ട്. സിജോ പോലും വിചാരിച്ചില്ല. പിന്നെ ഒരു നിപ്പാണ് സിജോ, ഏ എന്താ ഇപ്പൊ നടന്നേ? അപ്പൊ റോക്കി, ഞാൻ അടിക്കൂടാ, ഞാൻ മാസാണ്, ലാലേട്ടനാണ് പറഞ്ഞേക്കണത് അടിക്കണമെങ്കിൽ അടിച്ചോളോന്ന്, അടിച്ചിട്ട് വരണം, ഞാനാണെങ്കിൽ അടിക്കുമെന്ന്, നാളെ തൊട്ട് ഞാൻ എന്താണ് മാസാകുന്നൊക്കെ പറഞ്ഞുള്ള അടിയാണോ അതോ? എനിക്കൊരു പിടിയുമില്ല റോക്കി എന്ത് കണ്ടിട്ടാണ് ഈ അടിച്ചതെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. സത്യമായിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല ഇത്ര മണ്ടത്തരം കാണിക്കുന്നു. കാര്യം ഇന്ന് രാവിലെ തൊട്ട് തുടങ്ങിയതാണ് തുടങ്ങാൻ. ചായയിൽ പഞ്ചസാര ഇല്ല, സമരം നമ്മൾ ചെയ്തതാണ്, അത് കറക്റ്റാണ്. തേയിലയില്ല, അത് വലിയ കുറ്റാണ് എന്നൊക്കെ പറഞ്ഞ് ചെറിയ ചെറിയ കാര്യങ്ങൾ കുറ്റം കണ്ടുപിടിക്കാനൊക്കെ ഇന്ന് രാവിലെ തുടങ്ങിയിട്ടുണ്ട്. അതെന്താ അങ്ങനെയല്ലേ, നമ്മളാണ് സമരം ചെയ്തത്, സമരം ഒരു ചെറിയ കാര്യമല്ല, സമരത്തിന് വേണ്ടി ഇത് നിസ്സാര കാര്യം, നമ്മൾ ചിരിച്ചോണ്ടല്ലേ സമരം ചെയ്തത്. സമരത്തിന് ചിരിച്ചോണ്ട് സമരം ചെയ്യാൻ ഇവിടെയുള്ള സമരങ്ങളൊക്കെ നിസ്സാരമായിട്ടാണോ കാണുന്നത്? പുറത്തെ സമരത്തെ കുറിച്ചല്ല പറഞ്ഞത്, ബിഗ് ബോസിലെ സമരം ആ ഞാനത് നിസ്സാരമായിട്ട് കാണുന്ന പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് രാവിലെ. അപ്പം ആരും അവിടെ നിൽക്കുന്ന ഓരും വിചാരിച്ചില്ല. അവിടെ തൊട്ടടുത്ത് സാക്ഷികളായി നിൽക്കുന്ന രണ്ടുപേർ, ജാസ്മിൻ ഗബ്രി, അവർ വായം തുറന്ന് ഇങ്ങനെ നിൽക്കുക, എന്താ ഇവിടെ നടന്നേ? അതിന് തൊട്ടിപ്പുറത്ത് ജാൻമണി, എന്റെ പറ്റിയേ, എന്നെ ഇവിടെ നിന്ന് അറിഞ്ഞുകൊണ്ട് കാണുന്നില്ലല്ലോ എന്നുള്ള രീതിയിൽ. അത് കഴിഞ്ഞ് അർജുനും റസ്മിനും വന്നിട്ട് റോക്കിയെ ഒറ്റ പിടുത്തോടെ. അത് കഴിഞ്ഞ് ജിൻഡോ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉച്ച സമയമാണെന്നാണ് തോന്നുന്നത്. ഇനി രാവിലെ ജിൻഡോ റൈസ് കഴിക്കുന്നതാണെന്ന് എനിക്കറിയില്ല, ഉച്ചയ്ക്കാണെന്ന് നടക്കുന്നതെന്നാണ് തോന്നുന്നത്. റോക്കി ഡ്രസ്സൊക്കെ മാറി, ബാക്കിയുള്ളവരുടെ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. ഉച്ചയ്ക്കാന്ന് തോന്നുന്നു. എന്തായാലും റൈസ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ജിൻഡോ അന്തം വിട്ട് സ്ലോ മോഷനിൽ ഇവിടെ എന്താ ഇപ്പം നടന്നത്, എൻ്റെ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഒക്കെ തകർന്നോ എന്നുള്ള രീതിയിലാണ് ജിൻഡോ എണീറ്റത്. സിജോയുടെ ആ നിൽപ്പാണ് രസം. സിജോ ഇങ്ങനെ ഒരു നിപ്പാണ്, എല്ലാവരും വന്ന് സിജോനെ പിടിക്കുന്നത്. സത്യമായിട്ടും കേട്ടോ, ഞാൻ കോമഡി രീതിയിൽ പറയണമെന്നേ ഉള്ളൂ, സംഭവം വളരെ സീരിയസ് ആണ്. ഇങ്ങനെ ഒരിക്കലും ഒരിക്കലും ചെയ്യാൻ പാടില്ല.
എല്ലാ കണ്ടന്റും റോക്കി തരുന്നുണ്ടായിരുന്നു, എല്ലാ രസവും ഉണ്ടായിരുന്നു, ചൊറിയൽ രസം ഉണ്ടായിരുന്നു, എല്ലാ രസമുണ്ട്, എല്ലാം കൊള്ളാം. പക്ഷെ ഈ കാര്യം മാത്രം ഒട്ടും അനുവദിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് അടിയും ഇടിയും തെറിവിളിയും. അത് പറ്റത്തില്ല. എന്താ അത് എത്രയൊക്കെ ആണെങ്കിലും മാസ് നമുക്ക് എനിക്ക് മാസ് എന്ന് പറയാൻ എനിക്ക് പറ്റില്ല കേട്ടാ. പക്ഷെ ഈ അത് ഈ ഒരു അടി സുജോയും പ്രതീക്ഷിക്കണില്ല. നമ്മളാരെങ്കിലും പ്രതീക്ഷിക്കൂ? ഇത്ര മണ്ടത്തരം ആരെങ്കിലും കാണിക്കുമോ? എന്നിട്ട് ബിഗ് ബോസിനകത്ത് പോയിട്ട് അടിക്കുക എന്ന് പറഞ്ഞാൽ ഉടനെ പുറത്താക്കൂലേ? അത് വലിയൊരു, എനിക്കത് ബിഗ് ബോസ് മലയാളം ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ നടന്നേക്കുന്നത്. അടിക്കുക പുറത്താക്കുക, അടിക്കുക പുറത്താക്കുക. വേറെ ആരെങ്കിലും ഓൺ the spot പുറത്താക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ, മലയാളത്തിൽ പുറത്താക്കിയിട്ടില്ലല്ലോ. എന്തായിരുന്നാലും ഇങ്ങനെ ഇത് കവിളിൽ അടിച്ചിട്ടുണ്ട് ഹിന്ദിയിലൊക്കെ, പക്ഷെ അത് സൽമാൻ വന്നിട്ടാണ് പുറത്തേക്ക്. പക്ഷെ ഇങ്ങനെ ഒരു ഇടി, ഇത് പഞ്ചിങ് ആണെന്ന് തോന്നുന്നു. ഇത് പഞ്ചിങ് അല്ലേ ഇങ്ങനെ ചെയ്യുന്നത്? ഇത് പഞ്ചിങ് ആണ്, അല്ലാതെ ഇങ്ങനെ അടിക്കാനായത്. ഇത് പഞ്ചാ കൊടുത്തത് മറ്റേ സിനിമയിലൊക്കെ കാണുന്ന പോലെ. എൻ്റെ ദൈവമേ, എൻ്റെ എല്ലിന് വല്ലതും പറ്റിയോ? ഇത് ഏത് ബോണാണ്? മാൻഡിബിളാ, സിഗ്മാറ്റിക്കാ, ആ ബോണാന്ന് തോന്നുന്നു. ആ ബോണിലാന്ന് തോന്നുന്നു ഇടിച്ചത് കേട്ടോ, ഇവിടെ ഈ ഭാഗത്ത്. ഇത് പഞ്ചിങ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്താന്ന് പറഞ്ഞാൽ എന്തായാലും ഇതാണ് സംഭവം. പിന്നെ ഇന്ന് ഇന്നലെ രാത്രി എൻ്റെ പൊന്നെ ആ ജിൻഡോ ഒരാളെ ഉറങ്ങാൻ സമ്മതിക്കൂല. അപ്സരേനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചിട്ട്, അപ്സര നാളെ നീയാണ് പവർ റൂമിൽ വരുന്നതെങ്കിൽ അത് ചേട്ടാ നമുക്ക് നറുക്കിട്ടെല്ലാം തീരുമാനിക്കണം. അത് ചേട്ടാ നറുക്കിട്ട് തീരുമാനിക്കാൻ പറ്റൂല, അതൊന്നും പറ്റില്ല, അതൊന്നും നറുക്കിട്ടേ തീരുമാനിക്കാൻ പറ്റൂ, നറുക്കിട്ടെടുക്കാൻ പറ്റൂല. ബിഗ് ബോസ് നിയമമാണ്. നമ്മൾ മ്യൂച്വലി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഏകകണ്ഠമായി തീരുമാനിക്കേണ്ട കാര്യമാണ്. ഇല്ല, നറുക്കിട്ടെടുക്കണം നമുക്ക്. നമ്മൾ അത് ബിഗ് ബോസ് എങ്ങനെ അറിയും? ബിഗ് ബോസ് അറിയേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ പൊന്ന് ജിൻഡോ ചേട്ടാ, അത് ബിഗ് ബോസ് അറിയും. ബിഗ് ബിഗ് ബോസ് അറിയണ്ട. നമ്മുടെ തീരുമാനം എങ്ങനെ ബിഗ് ബോസ് അറിയും? അത് നമ്മൾ തീരുമാനം തീരുമാനിച്ചിട്ട് അയാളോട് പറഞ്ഞാൽ പോരെ? അത് എങ്ങനെ തീരുമാനിക്കണമെന്ന് പുള്ളി അറിയേണ്ട ആവശ്യമില്ലല്ലോ. ചേട്ടാ നറുക്കിട്ടെടുക്കാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു നിയമം ഇല്ല. അങ്ങനെയല്ല അപ്സര, നമുക്ക് നറുക്കിട്ടെടുക്കണം. എൻ്റെ ദൈവമേ, അതിനെ പറഞ്ഞ് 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 അതിന് മതിയായി. ഓ ശരി, എന്നാ പിന്നെ പറഞ്ഞ് തൊലയ്ക്കുന്നുള്ള രീതിയിലാണ്. അച്ഛനി പറ, ഞാൻ കേൾക്കാം. ജിൻഡോ ചേട്ടൻ പറഞ്ഞോ, എന്ത് വേണോ പറഞ്ഞോ, ഇനി വയ്യ എനിക്ക് ഉറങ്ങണം. ആ അപ്പം നമ്മൾ നറുക്കിട്ട് തീരുമാനിക്കണം. ആ എന്ത് കാര്യമാണെങ്കിലും. ഇപ്പം അവരെ ജയിലിൽ വിടണോ, ഉടനെ നറുക്കിടും. ഇവളെ ജയിലിൽ വിടണോ, നറുക്കിടും. അഭിപ്രായ വ്യത്യാസം ഉണ്ടാണെങ്കിൽ അപ്പം നറുക്കിടണം. ഇനി ആരെ നമുക്ക് പവർ ടീമിലേക്ക് എടുക്കാം? രണ്ട് പേരല്ലേ ഉള്ളൂ. അതായത് ജിൻഡോയും റസ്മിനും പിന്നെ ക്യാപ്റ്റനേ ഉള്ളൂ. അപ്പൊ എന്തായാലും ബാക്കിയുള്ളവരിൽ നിന്ന് ഒരു പവർ ഒരാ കുറച്ച് പേരെ എടുക്കേണ്ടി വരും. അതാണ് ജിൻഡോയ്ക്ക് ടെൻഷൻ. ഇവനെ എടുത്താൽ എങ്ങനെ ഇരിക്കും? വേണ്ട, ശരിയാവൂല. അവനെ എടുത്താൽ എങ്ങനെ ഇരിക്കും? അതും വേണ്ട, ശരിയാവൂല, എനിക്ക് പണി കിട്ടും. അത് നമ്മൾ ഞാൻ സമ്മതിക്കില്ല. പവർ ടീം എന്ന് പറഞ്ഞാൽ ഫുൾ പവർ പാക്ക് ആയിരിക്കണം. ആരെ ഒരിക്കലും ഒരിക്കലും ആർക്കും അവരെ തോപ്പിക്കാൻ പാടില്ല. അവരിങ്ങനെ നിൽക്കണം ലീഡ് ചെയ്ത്. എൻ്റെ ജിൻഡോ. ആ പിന്നെ സിജോയുടെ കാര്യം. സിജോ സിജോയുടെ സിജോ പ്രൊവോക്ക് എന്ന് പറഞ്ഞാൽ ഇനി സിജോ റോക്കിനെ പ്രൊവോക്ക് ചെയ്തു, സിജോ റോക്കിനെ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ റോക്കിയുടെ ഒരു ഇതുണ്ടല്ലോ, റോക്കി എന്താടാ എന്ന് ചോദിച്ചാൽ തന്നെ റോക്കി ഒന്നടിക്കും. അങ്ങനത്തെ സിജോ ഓഫ് കോഴ്സ് ഇതൊരു പ്രൊവോക്കിംഗ് ഗെയിമാണ്. ഇപ്പൊ ജാസ്മിനും ഗബ്രിയും റോക്കിയെ പ്രൊവോക്ക് ചെയ്തില്ലേ, അപ്പോഴും ഞാൻ പറഞ്ഞു ഇതൊരു പ്രൊവോക്കിംഗ് ഗെയിമാണ്.
അല്ലാതെ നമുക്ക് അത് ചെയ്ത് തെത്തെന്ന് പറയാൻ പറ്റില്ല. ഇതിന്റെ അപ്പുറം പ്രൊവോക്കിംഗ് നടക്കുന്നുണ്ട്. ജാസ്മിനും ഗബ്രിയും പ്രൊവോക്കിംഗ്, സിജോ സിജോ ഒടുക്കത്തെ പ്രൊവോക്കറാണ്. പക്ഷെ സിജോയുടെ പ്രൊവോക്കിംഗ് ഒരാളടുത്ത് മാത്രമേ ഏക്കൂല. ആരെന്നറിയാമോ? ആ ബിഗ് ബോസ് വീട്ടിൽ തന്നെ ഏക്കൂല, ജിന്റോയുടെ അടുത്ത്. ജിന്റോയുടെ വായിന്ന് കുറച്ച് ഇതൊക്കെ വരും. പക്ഷേ ജിൻഡോ നിൽക്കുന്ന നോക്കുമ്പോഴത്തേക്ക് സിജോ പത്ത് പറയും, ജിൻഡോ ഒന്നായിരിക്കും പറയണത്. സിജോ പത്ത് പറയും, ജിൻഡോ ഒന്ന്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ലൈവിൽ മാത്രമേ അത് കാണിച്ചിട്ടുള്ളൂ. അപ്പൊ സിജോയുടെ പ്രൊവോക്കിംഗ് ഏറ്റെന്ന് വേണം പറയാൻ റോക്കിയുടെ കാര്യത്തിൽ. അതെ, സിജോയുടെ പ്രൊവോക്കിംഗ് ഏറ്റിട്ടുണ്ട്. പക്ഷെ സിജോ പോലും വിചാരിച്ചില്ല ഏക്കും എന്നുള്ളത് ആ രീതിയിൽ. പിന്നെ ജാസ്മിനും ഗബ്രിയുടെയും ഒരു ജാസ്മിൻ്റെ അപ്രോച്ച് ഞാനൊരു വ്യത്യാസം കണ്ടുപിടിച്ചു. അത് ഭയങ്കര വ്യത്യാസമാണെന്ന് എനിക്കറിയില്ല. മുന്നേ അങ്ങനെയാണ്, മുന്നത്തെ കാട്ടി ഒരു ശകലം ശകലം മാറ്റം. അതായത് മുന്നേ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ജാസ്മിൻ ഗബ്രിയുടെ അണ്ടറിൽ നിൽക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ ഇത് അങ്ങനെയല്ല, ഇപ്പം അങ്ങനെയല്ല, കുറച്ചൊന്ന് ഓവർ പവർ ചെയ്യാൻ നോക്കുന്ന പോലെ ഒരു പൊടിക്ക് എന്താടാ ഓ പിന്നെ നിന്റെ പാത്രം ഞാൻ കഴുകി വെക്കാൻ പോവല്ലേ പിന്നെ എന്നുള്ള രീതി നമ്മൾ ഫ്രണ്ട്സിനോടൊക്കെ സംസാരിക്കൂലേ, ആ ഒരു ടോണിലേക്ക് ചെറിയൊരു ടോൺ ഷിഫ്റ്റ് ഞാൻ ചെറുതായിട്ട് രീതിയിൽ അതിനി ഭാവിയിൽ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് ജാസ്മിൻ ഉപയോഗിക്കും ആ ഒരു ടോണ് ഷിഫ്റ്റ് ആവുന്ന രീതി. അതായത് മുമ്പ് അങ്ങനെയല്ല, എന്താടാ ഗബ്രി നീ ഇങ്ങനെ പറയല്ലേ ഈ സംഭവമാണ്. ഇപ്പം അങ്ങനെയല്ല, ആ എന്താണ് ഞാൻ മാഗിയൊക്കെ എടുക്കും, പിന്നെ നീ പോയി ചോദിക്കുക, എനിക്ക് എനിക്ക് എടുക്കാൻ പറ്റത്തില്ല, ഇതൊക്കെ പറ്റത്തുള്ളൂ എന്നെ കൂടെ, പിന്നെ നീ പോയി എടുക്കും, പിന്നെ ഓ നിന്റെ പാത്രം കഴുത്തരാൻ ഞാനാര് എന്നുള്ള രീതിയിലുള്ള വർത്തമാനമാണ് ജാസ്മിൻ്റെ ഈ ടോണിലൊരു മാറ്റം വന്നിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് സംഭവം. കാത്തിരിക്കാം. ഒന്നുകിൽ ഉച്ചയ്ക്കായിരിക്കും, കാര്യം ജിൻഡോ അവിടെ ചോറാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്കാണ്. എൻ്റെ ദൈവമേ, എല്ലാവർക്കും ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോഴത്തേക്കും അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.